വിശ്വാസ ജീവിതത്തിൽ വെല്ലുവിളികൾ ഉണ്ടാകുമ്പോൾ വിശുദ്ധ തോമാശ്ലീഹായുടെ ജീവിതം നമുക്ക് വലിയ പ്രതീക്ഷ നൽകുന്നുവെന്ന് കാഞ്ഞിരപ്പള്ളി രൂപതാ അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ. പരാമർശം നിലയ്ക്കൽ എക്യുമെനിക്കൽ ദേവാലയത്തിൽ ദുക്റാന തിരുനാളിന്റെ നാലാം ദിവസം പരിശുദ്ധ കുർബാനയർപ്പിച്ച് വചന സന്ദേശം നൽകവെ.
നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും വിശ്വാസ ജീവിതത്തിൽ വെല്ലുവിളിയുമൊക്കെ ഉണ്ടാകുമ്പോൾ വിശുദ്ധ തോമാശ്ലീഹായുടെ ജീവിതം നമുക്ക് വലിയ പ്രതീക്ഷ നൽകുന്നു. ജീവിതം മുഴുവൻ ദൈവത്തിനു വേണ്ടി വിട്ടുകൊടുത്തവനായിരുന്നു വിശുദ്ധ തോമാശ്ലീഹ. ആ വിശ്വാസം ജീവിതത്തിൽ ഉണ്ടായതിനാലാണ് നമുക്കും അവനോടൊപ്പം പോയി മരിക്കാമെന്ന് ധൈര്യത്തോടെ പ്രഘോഷിക്കുവാൻ തോമാശ്ലീഹായ്ക്ക് പ്രേരക ഘടകമായതെന്ന് കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ. നിലയ്ക്കൽ എക്യുമെനിക്കൽ ദേവാലയത്തിൽ വിശുദ്ധ മാർത്തോമാശ്ലീഹായുടെ ദുക്റാന തിരുനാളിന്റെ നാലാം ദിവസം പരിശുദ്ധ കുർബാനയർപ്പിച്ച് വചന സന്ദേശം നൽകുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ജീവിതത്തിന്റെ സഹനങ്ങളിൽ, സംഘർഷങ്ങളിൽ, തിക്താനുഭവങ്ങളിൽ, തിരസ്കരണങ്ങളിൽ, ഒറ്റപ്പെടുത്തലുകളിൽ, പലതരത്തിൽ കുറ്റപ്പെടുത്തുന്ന സാഹചര്യത്തിൽ വിശ്വാസ പ്രതിസന്ധികൾ നേരിടുമ്പോൾ എങ്ങനെയായിരിക്കണം വ്യാപരിക്കേണ്ടതെന്ന് സുന്ദരമായി തോമാശ്ലീഹ നമുക്ക് പറഞ്ഞു തരികയാണ്. തോമാശ്ലീഹായെപ്പോലെ കണ്ണീരണിഞ്ഞ പ്രാർത്ഥനയോടെ കാത്തിരിക്കുമ്പോൾ ഉത്ഥാനം ചെയ്ത ഈശോയുടെ അത്ഭുതകരമായ സാന്നിധ്യവും ഇടപെടലും നമുക്കുണ്ടാകും, അഭിവന്ദ്യ പിതാവ് തന്റെ പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷൻ മാർ ജോസ് പുളിക്കലിനൊപ്പം രൂപത മുഖ്യ vicar general reverend father Joseph Vellamattam, vicar general reverend father Sebastian Kollamkunnel, reverend father Chathanattu Jacob എന്നിവർ സഹകാർമ്മികരായിരുന്നു. ഇടവക അംഗങ്ങൾക്കൊപ്പം തുലാപ്പള്ളി ഇടവക വികാരി ഫാദർ ബെന്നി തട്ടാരപ്പറമ്പിൽ, റവറൻ ഫാദർ സോണി എന്നിവർ ഗായക ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകി മനോഹരമായ ഗാനങ്ങൾ ആലപിച്ചു. തിരുകർമ്മങ്ങൾക്ക് ശേഷം വിശുദ്ധ തോമാശ്ലീഹായുടെ തിരുശേഷിപ്പിന്റെ വണക്കവും വളരെ ശ്രദ്ധേയമായിരുന്നു. വിവിധ സഭാ സമൂഹങ്ങളിൽ നിന്ന് അനേക വിശ്വാസികൾ തിരുകർമ്മങ്ങളിൽ പങ്കെടുത്തു. കാഞ്ഞിരപ്പള്ളി രൂപതയിലെ എ കെ സി സി, മാതൃദീപ്തി സംഘടനകളിലെ അംഗങ്ങളുടെ പ്രത്യേക സാന്നിധ്യം ശ്രദ്ധേയമായിരുന്നു. Shekinah news, Pathanamthitta.